മെഡിസിൻ പോലും കഴിക്കാത്തൊരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാനുള്ളൊരു ശ്രമം.
Hi friends, Bigg Boss season 6-ലെ ചില പ്രവർത്തികൾക്കെതിരെ അഖിൽ മാരാർ രംഗത്ത്. തന്റെ ഇൻസ്റ്റഗ്രാം ഐഡിയിലൂടെയാണ് മാരാർ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം സിബിൻ എന്ന ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പുറത്താവുകയുണ്ടായി. അതിനെതിരെയാണ് അഖിൽ മാരാർ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അഖിൽ മാരാർ സിബിനെ വിളിക്കുകയും ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണോ പുറത്തായതെന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ സിബിന്റെ മറുപടി അങ്ങനെയായിരുന്നില്ല. തനിക്കൊരു സൈക്കാട്രിക് ഡ്രഗ് തന്നിരുന്നു എന്നും സിബിൻ വെളിപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ പറഞ്ഞത് ഇങ്ങനെയാണ്. ബിഗ് ബോസ് ഷോയിൽ തലപ്പത്തിരിക്കുന്ന രണ്ടു പേരുണ്ട്. അവരാണ് ഈ കളി മുഴുവനും നിയന്ത്രിക്കുന്നത്. അതിനുവേണ്ടി അവർ പല മത്സരാർത്ഥികളെ ഉപയോഗിക്കുക വരെ ചെയ്തിട്ടുണ്ടെന്നും അഖിൽ മാരാർ വെളിപ്പെടുത്തി. തനിക്ക് കപ്പ് തരാതിരിക്കാനും അവർ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും അതിനുവേണ്ടി വോട്ടിംഗ് വരെ കൃത്രിമത്വം കാണിക്കുകയും അത് കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു എന്നും മാരാർ വെളിപ്പെടുത്തി. എന്തായാലും മാരാർ രണ്ടും കൽപ്പിച്ചാണ്. ഇത് ഷോയെ ബാധിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യം കൂടിയാണ്. അഖിൽ മാരാർ പറഞ്ഞ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.